ഡി എം കെ പിന്തുണ പിൻവലിച്ചതോടെ പ്രതിസന്ധിയിലായ കേന്ദ്ര സർക്കാരിനെ പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്ന സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള പ്രസ്താവന യുദ്ധം തുടരുന്നു. UPA സർക്കാർ കാലാവധി പൂർത്തിയാക്കില്ലെന്നും നവംബറിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നും മുലായം സിംഗ് യാദവ്. ഗൂഢാലോചനയിലൂടെ സഖ്യകക്ഷിയുടെ മന്ത്രിയെ ജയിലിലേക്ക് അയച്ചു. സി ബി ഐയെയും ആദായനികുതി വകുപ്പിനെയും നിയന്ത്രിച്ചുകൊണ്ടാണ് സർക്കാർ ഭരണം. ബി ജെ പിയെ ഭരണത്തിലെത്തിക്കാതിരിക്കാൻ യു പി എക്കുള്ള പിന്തുണ സമാജ്‌വാദി പാർട്ടി ഇപ്പോൾ പിൻവലിക്കില്ല. തിരഞ്ഞെടുപ്പിന് ശേഷം എന്ത് വേണമെന്ന് അപ്പോൾ തീരുമാനിക്കുമെന്നും മുലായം.
अभी समाजवादी पार्टी UPA सरकार से समर्थन वापस लेने का कोई सवाल नहीं।
അടുത്ത തിരഞ്ഞെടുപ്പിൽ സർക്കാർ രൂപീകരിക്കുക കോൺഗ്രസ് ബി ജെ പി ഇതര മുന്നണിയാകുമെന്നും മുലായം ആവർത്തിച്ചു. സർക്കാർ കാലാവധി പൂർത്തിയാക്കും മുമ്പ് തിരഞ്ഞെടുപ്പുണ്ടാകുമെന്ന മുലായത്തിന്റെ മുന്നറിയിപ്പ് കോൺഗ്രസ് നേതൃത്വത്തെ ആശങ്കയിലാക്കി. സമാജ്‌വാദി പാർട്ടി പിന്തുണ പിൻവലിച്ചാലും സർക്കാർ കാലാവധി പൂർത്തിയാക്കുമെന്നായിരുന്നു നേരത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ പ്രതികരണം. അതിനിടെ സമാജ്‌വാദി പാർട്ടിയെ അനുനയിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമം തുടങ്ങി. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി അഖിലേഷ് യാദവുമായി വേദി പങ്കിട്ട ധനമന്ത്രി പി ചിദംബരം അഖിലേഷിന്റെ പ്രവർത്തനത്തെ പുകഴ്ത്തി. ഉത്തർപ്രദേശിന് സാമ്പത്തിക സഹായം നൽകുമെന്നും ചിദംബരത്തിന്റെ വാഗ്ദാനം. മുലായം സിംഗ് യാദവ് സർക്കാർ വിട്ടേക്കില്ലെന്നാണ് എൻ ഡി എയുടെയും വിലയിരുത്തൽ. എങ്കിലും സർക്കാർ അസ്ഥിരമായതിനാൽ ഇടക്കാല തിരഞ്ഞെടുപ്പിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്ന് B J P.
Third front is history in the politics of India. It has no relevance for the present nor any promise for the future. आज मुझे मुलायम सिंह जी से एक बात कहनी है, आप कांग्रेस को छोड़ते क्यों नहीं?
സമാജ്‌വാദി പാർട്ടിക്കൊപ്പം മുന്നോട്ടു പോകുന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നതിനാൽ പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന് മുമ്പ് പ്രധാന പദ്ധതികൾ നടപ്പാക്കണമെന്നാണ് കേന്ദ്രമന്ത്രിമാർക്കുള്ള കോൺഗ്രസിന്റെ നിർദ്ദേശം. Indiavision, New Delhi.